P S C positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന C S E B എക്സാമുകൾക്ക് വേണ്ടി നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നിന് നടന്ന സെക്രട്ടറി എക്സാമിൻ്റെ കോപ്പറേറ്റീവ് ലോയുടെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. പി വൈ ക്യൂസ് കാണാൻ താല്പര്യമുള്ളവർക്ക് C S E B P Y Qs എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. First question, legal assignees of the decree are also called. Legal assignees of the decree are also called. Options: defaulter, decree holder, judgment debtor, none of these. ഡിക്രിയുടെ legal അസൈനീസിനെ എന്താണ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഡിക്രി ഹോൾഡർ. ഡിക്രി ഹോൾഡറുടെ ഡെഫിനിഷൻ നമ്മൾ റൂൾ ടു സബ് റൂൾ സിയിൽ പഠിച്ചിട്ടുണ്ട്. റൂൾ ടു സബ് റൂൾ സിയിൽ ഡിക്രി ഹോൾഡറെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. Decree holder means any person holding a decree or legal assignee of the decree. അപ്പോൾ ഡിക്രി ഹോൾഡർ എന്ന് വെച്ചാൽ decree holder means any person holding a decree or legal assignees of the decree. Decree define ചെയ്തിരിക്കുന്നത് റൂൾ ടു സബ് റൂൾ ബിയിലാണ്. Decree means any order, decision or award referred to in section seventy six of the K C S Act. അപ്പോൾ ഡിക്രിയും ഡിക്രി ഹോൾഡറും ചോദിച്ചിട്ടുള്ളതാണ്, മാറിപ്പോകുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: legal assignees of the decree are also called decree holder. അടുത്ത ചോദ്യം, if the chief promoter fails to convene the first general body meeting within three months, it shall be convened by. If the chief promoter fails to convene the first general body meeting within three months, it shall be convened by. Options: any promoter, employee of society, any person authorised by chief promoter, any person authorised by the registrar. അതായത് സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ first general body meeting chief promoter വിളിച്ചു ചേർക്കേണ്ടതാണ്. ഇങ്ങനെ വിളിച്ച് ചേർക്കാതിരുന്നാൽ first general body meeting convene ചെയ്യാൻ പറ്റുന്നത് ആർക്കാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, any person authorised by the registrar. Registrar authorise ചെയ്യുന്ന വ്യക്തിക്ക് ഈ സൊസൈറ്റിയുടെ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചേർക്കാം.
അപ്പോൾ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചു ചേർക്കേണ്ടത് ചീഫ് പ്രൊമോട്ടറാണ്. പ്രൊമോട്ടേഴ്സ് കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ മിനിമം ത്രീയും മാക്സിമം ഫൈവും ആണ്. ത്രീ ടു ഫൈവ് മെമ്പേഴ്സാണുള്ളത്. അതിൽ നിന്നും ഇലക്ട് ചെയ്ത ആളാണ് ചീഫ് പ്രൊമോട്ടർ. ചീഫ് പ്രൊമോട്ടറാണ് ആ സൊസൈറ്റിയുടെ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചു ചേർക്കേണ്ടത്. ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചു ചേർക്കാൻ ചീഫ് പ്രൊമോട്ടർക്ക് കഴിയാതെ വന്നാൽ രജിസ്ട്രാർക്കോ രജിസ്ട്രാർ ഓതറൈസ് ചെയ്യുന്ന വ്യക്തിക്കോ ഈ മീറ്റിംഗ് കൺവീൻ ചെയ്യാം. If the registrar refuses to register a society, the aggrieved person shall make dash to government as per section eighty-three. If the registrar refuses to register a society, the aggrieved person shall make dash to the government as per section eighty-three. Representation, appeal, application, none of these. Registrar ഒരു സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ റെഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ അഗ്രീവ്ഡ് പേഴ്സണ് ഗവൺമെൻറ്റിലേക്ക് എന്താണ് കൊടുക്കാൻ കഴിയുന്നത്? Representation, appeal, application, none of these. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അപ്പീൽ. രജിസ്ട്രാറുടെ മുമ്പിൽ ഒരു സൊസൈറ്റിയുടെ രജിസ്ട്രേഷനുള്ള ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അറുപത് ദിവസത്തിനുള്ളിൽ അക്സെപ്റ്റ് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ ചെയ്യണം. രജിസ്ട്രേഷനുള്ള അപേക്ഷ രജിസ്ട്രാർ റെഫ്യൂസ് ചെയ്താൽ അഗ്രീവ്ഡ് പേഴ്സണ് സെക്ഷൻ എൺപത്തി മൂന്ന് പ്രകാരം ഗവൺമെൻറ്റിന് മുമ്പാകെ അപ്പീൽ കൊടുക്കാം. സെക്ഷൻ എൺപത്തി മൂന്ന് എന്താണ്? അപ്പീൽസ് ടു അതർ അതോറിറ്റീസ്. ഗവൺമെൻറ്റിൻ്റെയോ രജിസ്ട്രാറുടെയോ മുമ്പാകെ അപ്പീൽ കൊടുക്കുന്നതിനെക്കുറിച്ചാണ് സെക്ഷൻ എൺപത്തി മൂന്നിൽ പറയുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്: If the registrar refuses to register a society, the aggrieved person shall make dash to government as per section eighty three. ഉത്തരം ഓപ്ഷൻ ബി ആണ്, appeal. Attachment before judgment as per section seventy eight is known as. Attachment before judgment as per section seventy eight is known as. Options: conditional attachment, advance attachment, compulsory attachment, none of these. Section എഴുപത്തി എട്ട് പ്രകാരമുള്ള അറ്റാച്ച്മെൻറ്റ് ബിഫോർ ജഡ്ജ്മെൻറ്റ് എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കണ്ടീഷണൽ അറ്റാച്ച്മെൻറ്റ്. സെക്ഷൻ എഴുപത്തിയെട്ട് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. Attachment of property before award or order, ഉത്തരവിനോ വിധിക്കോ മുമ്പുള്ള ജപ്തി. സെക്ഷൻ എഴുപത്തിയെട്ട് പറയുന്നത് attachment of property before award or order. Attachment before judgment as per section seventy eight is known as conditional attachment. Before registering the amendment of bylaws, the registrar shall consult with. Before registering the amendment of bylaws, the registrar shall consult with Circle Cooperative Union, Financing Bank, Central Society, both A and B.
ഒരു സൊസൈറ്റിയുടെ ബൈലോ അമെൻഡ് ചെയ്യുന്നതിനുള്ള അപേക്ഷ കിട്ടിയാൽ രജിസ്ട്രാർ ആരുമായിട്ടൊക്കെയാണ് കൺസൾട്ട് ചെയ്യേണ്ടത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, both A and B. Circle cooperative യൂണിയനോടും അതുപോലെ ഫിനാൻസിങ് ബാങ്കിനോടും കൺസൾട്ട് ചെയ്തിട്ടാണ് രജിസ്ട്രാർ ബൈലോ അമെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അമെൻമെൻറ്റിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് സെൻട്രൽ സൊസൈറ്റികളാണെങ്കിൽ സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ അല്ല, സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനോടും ഫിനാൻസിങ് ബാങ്കിനോടും രജിസ്ട്രാർ കൺസൾട്ട് ചെയ്യണം. Before registering the amendment of bylaws, the registrar shall consult with circle cooperative union and financing bank. ഇത് പ്രൈമറി സൊസൈറ്റീസിൻ്റെ കേസിലാണ് പറയുന്നത്. സെൻട്രൽ സൊസൈറ്റീസിൻ്റെ കേസിലാണെങ്കിൽ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനോടും ഫിനാൻസിങ് ബാങ്കിനോടുമായിട്ടാണ് കൺസൾട്ട് ചെയ്യേണ്ടത്. Decisions of an arbitrator or a person deciding a dispute is known as. Decisions of an arbitrator or a person deciding a dispute is known as order, award, decision, none of these. ആർബിട്രേറ്ററുടെ തീരുമാനങ്ങൾ എന്തായിട്ടാണ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അവാർഡ്. ആർബിട്രേറ്ററുടെ തീരുമാനങ്ങൾ അവാർഡ് എന്നാണ് അറിയപ്പെടുന്നത്. രജിസ്ട്രാറുടെ തീരുമാനങ്ങളാണെങ്കിൽ അത് ഓർഡറാണ്. First duty of an auditor is first duty of an auditor is vouching, valuation of assets, verification of cash, examination of overdue debts. ഉത്തരം ഓപ്ഷൻ സി ആണ്, വെരിഫിക്കേഷൻ ഓഫ് ക്യാഷ്. ഓഡിറ്ററുടെ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത് വെരിഫിക്കേഷൻ ഓഫ് ക്യാഷ് ബാലൻസ് ആണ്. ഇത് സെക്ഷൻ അറുപത്തിനാലില് കൃത്യമായിട്ട് പറയുന്നുണ്ട്. The primary duty of a cooperative auditor is verification of cash balance. Section sixty four നമുക്കറിയാം, scope of audit, powers of the D C A and procedure for audit. അപ്പോൾ ഓഡിറ്റ് പ്രൊസീജിയറിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ അറുപത്തിനാലിലാണ്. ഇതിൽ പറയുന്നുണ്ട് ഓഡിറ്ററുടെ പ്രൈമറി ഡ്യൂട്ടി എന്ന് പറയുന്നത് ക്യാഷ് ബാലൻസിൻ്റെ വെരിഫിക്കേഷനാണ്. For taking decisions relating to banking business, Kerala State Cooperative Bank shall have a. For taking decisions relating to banking business, Kerala State Cooperative Bank shall have a. Options: board of management, board of directors, sub committee, governing council. Kerala State Cooperative ബാങ്കിൻ്റെ ബാങ്കിങ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് അവർക്ക് ബോർഡ് ഓഫ് മാനേജ്മെൻ്റ് ആണ് ഉള്ളത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ബോർഡ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ നിന്നുള്ള ഇലക്റ്റഡ് മെമ്പേഴ്സ് ഉൾപ്പെടുന്നതാണ്. നമുക്കറിയാം, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്ന ജനറൽ ബോഡിയാണ്. അതിൽ not more than twenty one മെമ്പേഴ്സാണുള്ളത്. ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ നിന്നും സെലക്ട് ചെയ്യുന്നവരാണ് ബോർഡ് ഓഫ് മാനേജ്മെൻറ്റിലുള്ളത്. ബോർഡ് ഓഫ് മാനേജ്മെൻറ്റിൽ not more than twelve മെമ്പേഴ്സാണ് ഉള്ളത്. അപ്പോൾ for taking decisions relating to banking business, Kerala State Cooperative Bank shall have a board of management.
Dash shall remove the president of a cooperative society by no confidence motion. Dash shall remove the president of a cooperative society by no confidence motion. Options: general body, managing committee, executive committee, disciplinary action committee. പ്രസിഡന്റിനെ റിമൂവ് ചെയ്യുന്നത്, അവിശ്വാസ പ്രമേയത്തിലൂടെ പ്രസിഡന്റിനെ നീക്കം ചെയ്യുന്നത് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, managing committee. An execution petition has to be filed before dash under the K C S Act. An execution petition has to be filed before the dash under the K C S Act. Options: registrar, sale officer, arbitrator, tribunal. Execution petition file ചെയ്യേണ്ടത് ആരുടെ മുമ്പിലാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, registrar. An execution petition has to be filed before registrar under the K C S Act. Dash also shall summon a meeting of the managing committee of a society. Dash also shall summon a meeting of the managing committee of a society. Options: auditor, liquidator, registrar, administrator. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റി വിളിച്ചു ചേർക്കാനുള്ള അധികാരമുള്ളത് ഈ തന്നിരിക്കുന്നതിൽ രജിസ്ട്രാർക്കാണ്. രജിസ്ട്രാർക്കും രജിസ്ട്രാർക്ക് ഒരു സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റി വിളിച്ചു ചേർക്കാനുള്ള അധികാരമുണ്ട്. A nominated member shall not be elected as an a nominated member shall not be elected as an office bearer, delegate of apex, both A and B, none of these. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, both A and B. Nominated മെമ്പർക്ക് office ബെററായിട്ടോ അല്ലെങ്കിൽ ഡെലിഗേറ്റ് ഓഫ് അപ്പെക്സ്, അപ്പെക്സ് സൊസൈറ്റികളുടെ ഡെലിഗേറ്റ് ആയിട്ടോ ഇലക്ട് ചെയ്യാൻ കഴിയില്ല. Principal state partnership fund maintained by principal state partnership fund maintained by options: apex society, central society, federal society, both A and B. Principal state partnership fund maintain ചെയ്യുന്നത് ഏത് ടൈപ്പ് സൊസൈറ്റിയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, apex society. Principal state partnership fund maintain ചെയ്യുന്നത് അപ്പെക്സ് സൊസൈറ്റിയാണ്. Subsidi subsidiary state partnership fund maintain ചെയ്യുന്നത് സെൻട്രൽ സൊസൈറ്റിയാണ്. The general body of Regional Cooperative Milk Producers Union consist of the general body of Regional Cooperative Milk Producers Union consist of options: presidents of APCOS, secretaries of APCOS, delegates of APCOS, none of these. ഉത്തരം ഓപ്ഷൻ എ ആണ്, presidents of APCOS. R C M B U അഥവാ റീജിയണൽ കോപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയനിലെ ജനറൽ ബോഡിയിലെ അംഗങ്ങളാണ് ആപ്കോസിൻ്റെ പ്രസിഡന്റുമാർ.
The Kerala Cooperative Societies Employees Self Financing Pension Scheme came into force on. The Kerala Cooperative Societies Employees Self Financing Pension Scheme came into force on options third June nineteen ninety three, thirtieth August nineteen ninety four, fourteenth March nineteen ninety five, third June nineteen ninety four. Kerala Cooperative Societies Employees Self Financing Pension Scheme നിലവിൽ വന്നത് ഓപ്ഷൻ എ ആണ് ഉത്തരം, third June nineteen ninety three. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ മൂന്നിനാണ് സെൽഫ് ഫിനാൻസിങ് പെൻഷൻ സ്കീം നിലവിൽ വന്നത്. Kerala Cooperative Societies Employees Self Financing Pension സ്കീമിനെ കുറിച്ച് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ എൺപത് എ. ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടന്ന സെക്രട്ടറി എക്സാമിൻ്റെ കോപ്പറേറ്റീവ് ലോയുടെ ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.